രേവതി നക്ഷത്രം 27 നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രക്കാർക്ക് 1200 എന്ന് പറയുന്ന ഈ ഒരു വർഷക്കാലം ഗുണഫലങ്ങൾ കൂടിയിരിക്കുമെങ്കിലും ചില കാര്യങ്ങൾ കൊണ്ട് വർഷ അവസാന കാലത്തോടുകൂടി ഇവർക്ക് ദോഷാധിക്യം കൂടിയിരിക്കുന്ന കാലഘട്ടമാണ് വർഷാവസാനം. കർമ്മ മണ്ഡലത്തിൽ ധാരാളം ശത്രുക്കൾ വർദ്ധിക്കുന്നതും ധനാധിക്യമുണ്ടെങ്കിലും ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് കാലം അത്ര അനുകൂലമായ കാലമല്ല. കർഷകരായിട്ടുള്ളവർക്ക് ധാരാളം അവരുടെ കർഷക ഇതിൽ നിന്ന് നെൽകർഷകരാണെങ്കിലും ക്ഷീരകർഷകരാണെങ്കിലും അവർക്ക് ധാരാളം ആദായം പ്രതീക്ഷിക്കാം വർഷം മധ്യത്തോടുകൂടി. വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് മത്സര പരീക്ഷയിലുമൊക്കെ ഉന്നത വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പുനഃപരീക്ഷയൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് ഉന്നത വിജയം തന്നെ സാധ്യമാകുന്നതാണ്. ഉന്നത പഠനമൊക്കെ ഉപരിപഠനമൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരവും വർഷമധ്യത്തോടുകൂടി സാധ്യമാകുന്നുണ്ട്. കുടുംബാന്തരീക്ഷം പൊതുവെ ഒരു സമാധാനപരമായിട്ടുള്ളതായിരിക്കും. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങളൊക്കെ കുടുംബത്തിൽ നിന്ന് ഭവിക്കുന്നതാണ്. കർമ്മരംഗം, കർമ്മസ്ഥലം മോടി പിടിപ്പിക്കുകയും പുതിയതായിട്ടുള്ള കർമ്മസ്ഥാനം കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. സാമൂഹിക രംഗത്തുള്ളവർക്ക് പ്രശംസയോ പ്രശംസാ പത്രമോ ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കുറച്ച് മോശം കാലാവസ്ഥയായിരിക്കും ഈ ഒരു വർഷക്കാലം. പണമോ രേഖകളോ ആഭരണങ്ങളോ ഒക്കെ കളവ് പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് വിലപ്പെട്ട രേഖകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി യാത്രാമധ്യേ നിങ്ങൾക്ക് നിങ്ങളുടെ രേഖകളൊക്കെ പണമായിട്ടോ ആണെങ്കിലും വിലപിടിപ്പുള്ള രേഖകളൊക്കെ ചിലപ്പോൾ മോഷണം പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് യാത്രയിലൊക്കെ വളരെ ശ്രദ്ധ ഉണ്ടാകുന്നത് നന്നായിരിക്കും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. അഡ്വക്കേറ്റ്സ്, ഡോക്ടർമാർ, വക്കീലന്മാർ, ഡോക്ടർമാർ പോലെയുള്ളവർക്കൊക്കെ പൊതുവിൽ നല്ല സമയമായിരിക്കും. ബന്ധുമിത്രാദികളൊക്കെ ശത്രുക്കളാകുന്നതും ബന്ധുമിത്രാദികൾ നിങ്ങൾക്ക് കൂടുതൽ ദോഷങ്ങൾ അവർ നിങ്ങൾ മൂലം ഓരോ ദോഷങ്ങളും വന്ന് ഭവിക്കുന്നു എന്ന് കരുതുന്നത് മൂലം അവരൊക്കെ നിങ്ങൾക്ക് ശത്രുക്കളാകുന്നതാണ്. സഹപ്രവർത്തകരുമായിട്ട് സഹവർത്തിത്വത്തിൽ പ്രവർത്തിക്കുന്നതും കൊളീഗ്സുമായിട്ടുമൊക്കെ കൂടുതൽ സ്നേഹത്തോടുകൂടി രമ്യതയോടുകൂടി വർത്തിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ജീവിതശൈലി രോഗത്തിനോ മറ്റു പല രോഗങ്ങൾക്കൊക്കെ ചികിത്സയിലിരിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ചികിത്സയും റെസ്റ്റും അതുപോലെ തന്നെ വ്യായാമവും ഭക്ഷണ ക്രമീകരണവും ഒക്കെ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പണം ചിലവഴിക്കേണ്ടതായിട്ടും പണച്ചിലവുകൾ വർദ്ധിക്കുന്നതായിട്ടും വന്നു ചേരുന്നുണ്ട്. സന്താനങ്ങളുടെ രോഗവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സയൊക്കെ ആവശ്യമായി വന്നേക്കാം. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ തലങ്ങൾ കണ്ടുപിടിക്കുകയും അതുമൂലം പേരും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധ്യമാകുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതരാവുന്നതും കൂടുതൽ അതിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ടും സൽപ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ടും പുണ്യക്ഷേത്ര ദർശനവും മൂലവും നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്നതാണ്. മനോസുഖം, മനോദുഃഖം മാറി മനസ്സുഖം കിട്ടുന്നതിന് വേണ്ടി ആത്മീയമായ ചിന്തകളും ആത്മീയമായ പ്രവൃത്തികളും ഒക്കെ കൂടുതൽ ചെയ്യുന്നത് നന്നായിരിക്കും. ദൈവാധീനം എത്രയേറെ വർദ്ധിപ്പിക്കാമോ അത്രയേറെ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിച്ചിട്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് വർഷ അവസാനത്തോടുകൂടി വർഷത്തിൻ്റെ അവസാനത്തെ 3-4 മാസങ്ങൾ അത് സാധ്യമാകുന്നതാണ്. വർഷാവസാനം പല തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കാൻ കഴിയുന്നതാണ്. ബിസിനസ് രംഗം വിപുലീകരിക്കാനായിട്ട് കഴിയുന്നതാണ്. ചെറുകിട കച്ചവടക്കാർക്ക് നല്ല തോതിലുള്ള ആദായം പ്രതീക്ഷിക്കാം. വിമർശനങ്ങൾക്ക് പാത്രമാകുന്നത് കൊണ്ട് ആ വിമർശനങ്ങൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും പല വ്യതിയാനങ്ങളും വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക ഞെരുക്കം വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാലയളവാണ് വർഷാവസാനം. അലസത, മടി ഇതുമൂലം പല ധനനഷ്ടങ്ങളും വരുത്തി വയ്ക്കാം. ചില രംഗങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നതും അതുമൂലം പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കണ്ടെത്താനും കഴിയുന്നതാണ്. എല്ലാ തരത്തിലും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് പുതിയ നേട്ടങ്ങൾക്കും കാഴ്ചകൾക്കും പുതിയ അവസരങ്ങൾക്കൊക്കെ വഴിവെക്കുന്ന ഒരു കാലമാണ് 1200 എന്ന് പറയുന്ന വർഷക്കാലം.